ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ lab dog. Lab dog പുതിയ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നലെയാണ് നമ്മൾ രാ ഇന്നലെ രാവിലെയാണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്തത്. അപ്പം ഇന്നലെ നമുക്ക് ജോ- അതിനുശേഷം ജോലിയും കാര്യങ്ങളൊക്കെ പെയിൻറ്റിങ്ങിന്റെ ജോലിക്കൊക്കെ പോയിരുന്നു. അതിനുശേഷമാണ് വീഡിയോ എടുക്കാൻ ഇന്ന് വീഡിയോ ഇടാൻ മറ- പറ്റാത്തത്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നാണ് ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മളെ ലാബ്. നമ്മളെ ഒരു നമുക്ക് ബേഡ് ലാബ് കളഞ്ഞു കിട്ടിയതാണ്. അപ്പം അവിടെ പോയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ട് വന്ന് നല്ല രീതിയിൽ ഒന്ന് കെയർ ചെയ്തു. അവർക്ക് കൊടുക്കേണ്ട ഫുഡായാലും അവരെ നല്ല ഒന്ന് കുളിപ്പിച്ച് അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് കെയർ ചെയ്ത് നല്ല ഫുഡെല്ലാം കൊടുത്തൊന്ന് റിക്കവറാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ കഴിയുന്ന ആൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ പോയത് പാലക്കാട് ആലത്തൂർ എന്നാണ്. അപ്പം ലാബ്രഡോർ ഫ്രീ അഡോപ്ഷന് വേണ്ടി ചോദിച്ച സമയത്ത് കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ വിളിച്ചിട്ടും കുറേ പേര് വരാം വരാമെന്ന് പറഞ്ഞാലും വന്നില്ല. അപ്പോൾ അതിന് പകരം ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, ഇതേമാതിരി ബ്രോ വേറെ ആൾക്ക് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞാണ് ഞാൻ ഡോഗ് കൊടുത്തത്. അപ്പോൾ അവരെ പോയിട്ട് അത്യാവശ്യം നല്ല അവർ ഹാപ്പി ആയിട്ട് തന്നെ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇടാൻ ഈ വീഡിയോ ഇടാൻ കാ മെജോറിറ്റി കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്കായാലും മാക്സിമം നമ്മളെ കൊണ്ട് വളർത്താൻ പറ്റൂല എന്നുണ്ടെങ്കിൽ നല്ല വളർത്താൻ കഴിയുന്ന ആൾക്കാർക്ക് കൊടുക്കുക. അപ്പം അതിനും വലിയ സന്തോഷം നമുക്കില്ല. നമ്മളെ അല്ലാതെ നമ്മളത് പോയ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് അത്രയും സങ്കടമാണ്. അപ്പോൾ നല്ല രീതിയിൽ വളർത്താൻ പറ്റുന്ന ആൾക്കാർക്ക് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇതേമാതിരി ഡോഗ് അല്ലെങ്കിൽ എന്തെങ്കിലും വളർത്താൻ പറ്റുമെങ്കിൽ മാത്രം എടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഇതേമാതിരി നമ്മൾ തെരുവിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഇതിനെങ്ങനെ ഉപേക്ഷിച്ചാണ് അയാൾ. ഞാൻ അപ്പം ഞാൻ വീഡിയോ എന്റെ നാട്ടിലുള്ള എല്ലാവർക്കും വീഡിയോയും കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുവരെ റെസ്പോൺസ് കാര്യങ്ങളും വന്നിട്ടില്ല. ഏകദേശം രണ്ടാഴ്ച ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അവർക്ക് കൊടുത്തു. അപ്പം അത് അവർ എന്നെക്കാട്ടിലും നല്ല രീതിയിൽ വളർത്തുന്ന ആളാണ്. കാര്യം അവർക്ക് ലാഭമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിന്റെ വീഡിയോ ലാസ്റ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതുപോലെ നമുക്ക് ധാരാളം വീഡിയോ വരുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.